നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എതിരാളികളെ നിഷ്പ്രഭരാക്കി മുന്നേറുകയാണ് തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി sureshgopi എന്ന പല റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. sureshgopi സർവ്വസമ്മതനായി മാറുകയാണ്. രാഷ്ട്രീയവും മതവും ജാതിയും മറ്റ് ഭിന്നതകളുമെല്ലാം മാറ്റിവെച്ച് ജനം sureshgopiക്ക് പിന്നിൽ അണിനിരക്കുകയാണ്. അതിന് സുരേഷ് ഗോപിയുടെ വ്യക്തി പ്രഭാവമുണ്ട്. sureshgopi ഇത്രയും നാൾ ചെയ്ത ആ, ചെയ്തു വന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ അടിത്തറയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി sureshgopi സൂക്ഷിക്കുന്ന കൃത്യമായ വളരെ അടുത്ത വ്യക്തിബന്ധം വോട്ടർമാരെ സ്വാധീനിക്കുന്നുണ്ട്. അതുമാത്രമല്ല, sureshgopi എന്ന താരപ്രചാരകനിൽ തീർച്ചയായും ആ, തൃശ്ശൂരിലെ ജനങ്ങൾ ആകൃഷ്ടരാണ്. മാത്രമല്ല, മനുഷ്യസ്നേഹിയായ അല്ലെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ കഴിവുള്ള ഒരു എം പി എന്ന നിലയിലാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലാണ് sureshgopiയെ ഇപ്പോൾ മണ്ഡലത്തിലെ വോട്ടർമാർ കാണുന്നത് എന്ന് നമുക്കറിയാം. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എൽ ഡി എഫുകാരനായ ഒരു മേയറെ പോലും നിഷ്പ്രഭനാക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും ചെറിയ കാര്യമൊന്നുമല്ല. thrissur മേയറും sureshgopiയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നമുക്കറിയാം. കാരണം അവിടുത്തെ ആ, മേയറുടെ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ ചില പദ്ധതികൾക്ക് sureshgopi പണം വാഗ്ദാനം ചെയ്തു. വാഗ്ദാനം ചെയ്തതുപോലെ തന്നെ തുക ആ, sureshgopi മാത്രമാണ് കോർപ്പറേഷന് കൈമാറിയത്. ആ പദ്ധതി വളരെ ഗ-, ഗംഭീരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സുരേഷ് ഗോപിയുടെയും അതുപോലെ തന്നെ thrissur മേയറിൻ്റെയും പരസ്പര സഹകരണം അത് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യവുമാണ്. ആ രീതിയിലാണ് വോട്ടഭ്യർത്ഥിച്ച് വരവെ sureshgopi മേയറെ കാണാൻ ചെന്നത്. വോട്ട് ചോദിച്ചാണോ വന്നത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വോട്ട് താൻ ചോദിക്കാതെ തന്നെ മേയർ തരും എന്നാണ് sureshgopi പറഞ്ഞത്. പക്ഷേ മേയറുടെ അഭിപ്രായം അത് സി പി എം കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. sureshgopi തൃശ്ശൂരിൻ്റെ എം പി ആകാൻ ഫിറ്റാണ് എന്ന അഭിപ്രായമാണ് മേയർ പറഞ്ഞത്. എൽ ഡി എഫുകാരനായ മേയറാണ്. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് വന്നതാണ് എങ്കിൽ കൂടി ഇപ്പോൾ എൽ ഡി എഫുകാരനായ മേയറാണ്. thrissur കോർപ്പറേഷൻ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ആ മേയറാണ് ബി ജെ പി സ്ഥാനാർത്ഥി എം പി ആകാൻ യോഗ്യനാണ് എന്ന ഒരു പ്രസ്താവന ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പറയുന്നത് എന്നത് എൽ ഡി എഫിനെ വല്ലാതെ ഞെട്ടിച്ച ഒരു കാര്യമാണ്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്: രാഷ്ട്രീയമോ മതമോ അല്ലെങ്കിൽ ജാതിയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭിന്നതയോ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ തൃശ്ശൂരിലെ വോട്ടർമാർക്ക് തടസ്സമാകുന്നില്ല എന്നതിൻ്റെ ഏറ്റവും പ്രത്യക്ഷവും പ്രകടവുമായ ഉദാഹരണമാണ് ഇന്ന് thrissur കോർപ്പറേഷനിൽ നടന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏ, കേന്ദ്ര സർക്കാർ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെ വേട്ടയാടുന്നു എന്നൊരാരോപണം ശക്തമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അഴിമതിക്കെതിരെ ഇ ഡിയോ സി ബി ഐയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസിയോ രംഗത്ത് വരുമ്പോൾ കേൾക്കുന്ന ഒരു വാചകമാണ്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു. കോൺഗ്രസിനും സി പി ഐക്കും സി പി എമ്മിനും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ആദായ നികുതി നോട്ടീസ് ലഭിക്കുന്നു. പല പ്രമുഖരായ നേതാക്കളും അഴിമതിക്കാരായ നേതാക്കളും അറസ്റ്റിലാകുന്നു.
ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നു, ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ അറസ്റ്റിലാണ്, സഞ്ജയ് സിംഗ് അറസ്റ്റിലാകുന്നു, ഹേമന്ത് സോറൻ അറസ്റ്റിലാകുന്നു, കെ കവിത അറസ്റ്റിലാകുന്നു. ഇങ്ങനെ സംഭവങ്ങളുടെ പരമ്പര തന്നെ നടക്കുമ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്ന അഴിമതിയുടെ ആ നാണക്കേടിൽ നിന്നും പ്രതിപക്ഷം കരകയറാനായി പറയുന്നത് ഇതാ മോദി ഞങ്ങളെ വേട്ടയാടുന്നു, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഞങ്ങളെ വേട്ടയാടുന്നു എന്നാണ്. ആ ആരോപണങ്ങൾക്കൊക്കെ വളരെ കൃത്യമായ ഒരു കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറഞ്ഞ ദിവസമാണ്. അദ്ദേഹത്തിൻ്റെ കണക്ക് ഇങ്ങനെയാണ്. ഒരു ഹിന്ദി മാധ്യമത്തിന് അഭിമുഖം നൽകുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഈ കണക്ക് പറഞ്ഞത്. അതായത് ഇ ഡി അന്വേഷിക്കുന്ന കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കേസുകളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ഇ ഡി അന്വേഷിക്കുന്ന കേസുകളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും രാഷ്ട്രീയത്തിന് പുറത്തുള്ള ക്രിമിനലുകളാണ് പ്രതികളായിട്ടുള്ളത്. അതായത് ഇ ഡി അന്വേഷിക്കുന്ന കേസുകളിൽ മൂന്ന് ശതമാനം മാത്രമാണ് രാഷ്ട്രീയക്കാർക്കെതിരെയുള്ളത് എന്നാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇതൊരു രാഷ്ട്രീയ വേട്ടയായി മാറുന്നത് എന്ന ഒരൊറ്റ ചോദ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിക്കുന്നത്. ഇത്തരം ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ആരാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് അഴിമതി കേസുകളുടെ വാൾ സ്വന്തം തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ചിലരാണ് ഇത്തരം ആരോപണങ്ങൾ അല്ലെങ്കിൽ മോദി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ വേട്ടയാടുകയാണ് എന്ന നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ഇക്കൂട്ടരാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വയ്ക്കുന്നു. Web desk Tatwamayi News.